അപ്പം ഗൈസ്, അപ്പോൾ ഇന്നതേ നമ്മൾ മണ്ണാർശാലയ്ക്ക് ഒരു ഓട്ടം പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടം പോകുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ ഇവിടെ കാണിക്കമണ്ഡപമുണ്ട്, അതായത് നമ്മുടെ പള്ളിയുടെ കുരിശുമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മളതിലും പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് മാറിയാണ് നമുക്ക് ആളെ എടുക്കേണ്ടത്. ഇവിടുന്ന് എടുത്തിട്ട് വേണം നമുക്ക് നേരെ പോകാൻ. ഓക്കെ, കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഹരിപ്പാട് ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മണ്ണാർശാലയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ എന്തോ ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. നല്ല അലങ്കാരങ്ങളൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നിൽക്കുന്നു ആന ആന. ഹലോ മച്ചാൻ വരാം. അപ്പം it's me Dil vlogs. അപ്പോൾ ദില്ലോട്ടോ വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓട്ടോ നമ്മൾ ഈ വണ്ടിയുമായിട്ട് വന്നേക്കുന്നത് മണ്ണാറശാല അമ്പലത്തിലാണ്. അപ്പം കയറി തൊഴുതിട്ടൊക്കെ ഞാൻ വെളിയിലിറങ്ങി നമ്മുടെ വണ്ടി എടുത്തോട്ട് വന്നതാണ്. അപ്പം നമുക്ക് വണ്ടി ഇട്ടിട്ട് അങ്ങനെ പോകാൻ പറ്റത്തില്ലെന്ന് അറിയാലോ.
അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ മണ്ണാർശാലയാണ് കേട്ടോ. അപ്പോൾ മണ്ണാറശാല അമ്പലത്തിനുള്ളിലൂടെ നമ്മളിപ്പം കാവിലാണ്. കാവിനുള്ളിലൂടെ ഒക്കെ നമ്മളിങ്ങനെ നടന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ ഇനി വെളിയിൽ ഇറങ്ങിയിട്ട് നമ്മൾ വിശേഷങ്ങളൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ദാണ്ട് ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മൾ അതിലെയാണ് നമ്മൾ എൻട്രി, നമ്മൾ അതിലെയാണ് കയറിപ്പോയത്. തിരിച്ചിറങ്ങി വന്നത് ഈ വഴിയാണ് നമ്മൾ ഇറങ്ങി വന്നത്. നമ്മുടെ വണ്ടി ആ പാർക്കിങ്ങിൽ കൊണ്ടിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് വണ്ടി എടുത്തോണ്ട് പോകാം. അപ്പോൾ ദാണ്ട നമ്മുടെ വണ്ടി ദാണ്ട കിടക്കുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇവിടുന്ന് കുറച്ച് അപ്പുറത്തോട്ട് മാറ്റിയാണ് നമ്മൾ വണ്ടി ഇട്ടിരുന്നത്. ഈ പ്രാവശ്യം നമ്മൾ ഈ ഒരു സൈഡിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ നമുക്ക് അധികം നടക്കണ്ടല്ലോ. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം ദേ ഇപ്പം രാവിലെ വന്നു. ഇനിയിപ്പം നമ്മുടെ അപ്പോൾ നമ്മൾ ഓട്ടം വന്നേക്കുന്ന ചേച്ചി കുറച്ച് നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അകത്താണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനതിന് വണ്ടി വന്നു നോക്കട്ടെ. വെളിയിൽ നിന്ന് എൻ്റെ അപ്പം വാങ്ങിക്കാൻ കിട്ടും, മറ്റേ നമ്മുടെ ഇവിടുത്തെ നേർച്ചയായിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വാങ്ങിച്ച് അതും കൊണ്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ അപ്പം കേട്ടോ. മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം അപ്പം വഴിപാട് കണ്ടോ. അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് ഇപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വണ്ടിക്കകത്ത് കയറാം. അപ്പോൾ നമ്മുടെ മണ്ണാർശാലയിലെ വഴിപാടപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കറക്റ്റ് നമ്മുടെ ഉണ്ണിയപ്പം ഇല്ലേ, അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ പോലാണ് ഇവിടുത്തെ വഴിപാട് അപ്പം കിട്ടുന്നത്. ഒന്ന് തിന്നാം, ബാക്കി നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് എല്ലാവർക്കും കൊടുക്കാം. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം എന്നിട്ട് ഇവിടുന്ന് ആ കടയിലേക്ക് പോകാം. നമ്മുടെ വണ്ടിയിൽ ഇടാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ഐറ്റങ്ങളൊക്കെ കിട്ടുമോ നമുക്ക് നോക്കാം. ഇത് കഴിച്ചു വെക്കല്ലേ. ഇപ്പം ഗൈസ്, അപ്പോൾ വേണ്ട നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയ കേട്ടോ. എത്ര വണ്ടി വേണേലും നമുക്ക് ഇവിടെയൊക്കെ ആയിട്ട് പാർക്ക് ചെയ്യാം കണ്ടോ. വെളിയിലാണെന്നുണ്ടെങ്കിൽ അല്ലാതെ പേ ആൻഡ് പാർക്കും കാര്യങ്ങളും എല്ലാം വെളിയിലുമുണ്ട്. അപ്പം കടകളൊക്കെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടൊക്കെ വരുന്നേ ഉള്ളൂ, എല്ലാം തുറന്ന് വരുന്നേ ഉള്ളൂ കണ്ടോ. അപ്പോൾ എന്താണ്ട് ഒരു മുന്തിരി നമുക്ക് ഏതായാലും വാങ്ങിച്ചിടാം. അതായത് വണ്ടിയിലുള്ള മെയിൻ ഐറ്റമാണ് കേട്ടോ. ഇതിനകത്ത് കളർ അപ്പോൾ ഏതായാലും ഈ റെഡ് പോലുള്ള കളറാണ് നമ്മൾ ചൂസ് ചെയ്തേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പം ദേ മുന്തിരിക്കോല വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് വണ്ടിയെ കൊണ്ട് തൂക്കാനുള്ള സെറ്റപ്പ് നോക്കാം. എവിടെ തൂക്കും ഒന്നും നോക്കട്ടെ. ഗൈസ്, അങ്ങനെ നമ്മുടെ രാവിലത്തെ നമ്മുടെ ഓട്ടം കഴിഞ്ഞു കൊണ്ട് വിട്ടിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വേണം ഇനി നമ്മൾ സ്റ്റാൻഡിൽ വരാൻ വേണ്ടി കേട്ടോ. അപ്പൊ അമ്പലത്തിലായ കാരണം നമ്മൾ ട്രഡീഷണൽ സ്റ്റൈൽ പിടിച്ചതാണ്. അപ്പം പോയി അതിൽ മാറിയിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പോൾ കോസ്റ്റ്യൂം ഒക്കെ ചേഞ്ച് ആയി, നമ്മുടെ കാക്കി നമ്മുടെ ഷർട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റാൻഡിൽ വന്നപ്പം തന്നെ നമുക്ക് അടുത്തൊരു ലോങ് ഓട്ടം കിട്ടുകയാണ്. അപ്പോൾ അതിൽ അങ്ങോട്ട് പോവാം, സമയം കളയില്ല. അപ്പോൾ എഴുമറ്റൂരാണ്. അപ്പോൾ ഇവിടുന്ന് പായിപ്പാട് ചെന്നിട്ട് വേണം നമുക്ക് അവരെയും കൂട്ടിക്കൊണ്ട് പോകാൻ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് പൊളിക്കാം. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം നൈസായിട്ട് പോസ്റ്റാണ് കേട്ടോ. ഒരു ലോഡിൻ്റെ കേസിന് വന്നതാണ്. അപ്പോൾ നല്ല പോസ്റ്റാണ്. അപ്പോൾ ചേച്ചിയൊക്കെ അകത്ത് കയറിയിരിക്കുകയാണ്. നമ്മൾ ഈ വെളിയിൽ ഇങ്ങനെ നിൽക്കുക, വിയർത്ത് കുളിച്ചൊരു വരുവായി. അപ്പോൾ രാവിലെ അമ്പലത്തിൽ പോയ കാരണം ഞാൻ ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. സ്റ്റാൻഡിൽ വന്ന് കഴിഞ്ഞിട്ടും കഴിക്കാൻ പറ്റിയില്ല. പിന്നെ നേരെ ഇപ്പോൾ ഇവിടെ വന്ന് നിന്നിട്ട് രണ്ട് പൊറോട്ടയും ചെറിയൊരു ഹാഫ് ബീഫും കഴിച്ചു ഗൈസ്. അപ്പോൾ എൻ്റെ ഇങ്ങനെ ഇരിക്കുക. ആവിന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. വൈകിട്ട് മഴ പെയ്യാനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും ഇന്നിനി ഇവിടെ നിന്ന് എപ്പം പോകും നമുക്ക് നോക്കാം. ഓക്കെ, അങ്ങനെ ഗൈസ്, അങ്ങനെ നമ്മൾ ആ ഓട്ടം കഴിഞ്ഞ് സ്റ്റാൻഡിൽ വന്നു കേട്ടോ. ഹായ്, നല്ല കാറ്റ്. സ്റ്റാൻഡിൽ വന്നപ്പോൾ നല്ല കാറ്റും കാര്യങ്ങളും. അപ്പോൾ ഇന്നത്തെ വലിയ വലിയ ഓട്ടങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ സ്റ്റാൻഡിൽ കിടന്നുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് നമുക്കൊരു ഓട്ടം കിട്ടി, നമ്മൾ വന്നതാണ്. അപ്പം ആ ഓട്ടം കഴിഞ്ഞ് പോവാണ് കേട്ടോ. അപ്പം നല്ല ക്ഷീണമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. 5 മണിക്ക് നമുക്ക് ഫോണിൽ കൂടെ ഒരു ഓട്ടമുണ്ട്, വിളിച്ച് പറയേണ്ടതുണ്ട്. അത് കാരണം ഞാൻ ഇനിയിപ്പം പോയി കുറച്ചു നേരം പോയി കിടക്കാൻ വേണ്ടി പോവാണ്. രാവിലെ പോയതല്ലേ. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം നമ്മൾ രാവിലെ പോയ അമ്പലത്തിൽ പോയ അവരൊക്കെ തന്നെയായിട്ട് നമ്മളിന്ന് ചങ്ങനാശ്ശേരി വേറെ അമ്പലങ്ങളിലൊക്കെ വന്നേക്കാണ്. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ, അപ്പം നമ്മൾ രാവിലെ അമ്പലത്തിൽ വന്ന അവരെയും കൊണ്ട് തന്നെ അമ്പലത്തിൽ വന്നതാണ്. വൈകിട്ടും വന്നു. ഒരു രക്ഷയില്ലാത്ത മഴ ചങ്ങനാശ്ശേരിയിൽ എന്ന് വെച്ചാൽ ഭയങ്കര മഴ. ഞാൻ വണ്ടിക്കകത്ത് പെട്ടുപോയി കേട്ടോ. കണ്ടോ വെളിയിലത്തെ മഴ കണ്ടോ നിങ്ങൾ? ഭയങ്കര മഴയാണ്. അപ്പം ഗൈസ്, അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, വീഡിയോ കിട്ടുന്നു. Okay, bye.